പ്രതീക്ഷയും പ്രത്യാശയുമായി എത്തുന്ന ഈസ്റ്ററിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങി. കുരിശുമരണത്തിന്റെ മൂന്നാം നാളിൽ യേശുദേവൻ ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണയിൽ ദേവാലയങ്ങളിൽ പുലർച്ചെ കുർബാനകൾ നടക്കും. അൻപത് നോമ്പിന് സമാപനാഘോഷങ്ങൾക്കായി ഈസ്റ്റർ വിഭവങ്ങൾ ഒരുക്കാൻ വിപണികളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്.
ക്രൂരപീഡനങ്ങളേറ്റ് കുരിശുമരണം വരിച്ച യേശുദേവൻ മനുഷ്യരാശിക്ക് പ്രതീക്ഷയും പ്രത്യാശയും പകർന്നു നൽകി മൂന്നാം നാളിൽ ഉയർത്തെഴുന്നേറ്റതിന്റെ സ്മരണകളുമായി ലോകമെമ്പാടും ഈസ്റ്റർ ആഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. അൻപത് ദിവസത്തെ നോയമ്പിനും ഇതോടെ സമാപനമാവുകയാണ്. യേശുദേവന്റെ ഉത്ഥാനത്തിന്റെ സന്ദേശം ഉൾക്കൊണ്ട് ദേവാലയങ്ങളിൽ പുലർച്ചെ നടക്കുന്ന വിശുദ്ധ കുർബാനകളിലും തിരുക്കർമ്മങ്ങളിലും ഭക്തസമൂഹം പങ്കുചേരും. തിരുക്കർമ്മങ്ങളിൽ പ്രാർത്ഥനകളോടെ പങ്കെടുത്ത് മടങ്ങിയെത്തിയാണ് ഈസ്റ്റർ ആഘോഷങ്ങൾക്ക് തുടക്കമിടുന്നത്. നോമ്പിന്റെ വിശുദ്ധി ഉൾക്കൊണ്ട് ഈസ്റ്റർ വിഭവങ്ങൾ തയ്യാറാക്കി നോമ്പ് വീടലിനുള്ള ഒരുക്കങ്ങളാണ് ശനിയാഴ്ച നടന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. നോമ്പ് വീടലിന് മത്സ്യവും മാംസവും വാങ്ങാൻ ആളേറെയെത്തി. ചിക്കന് നൂറ്റി അറുപത്തി ഒൻപത് രൂപ വരെ വില ഉയർന്നു. വലിയ വിലവർദ്ധനവൊന്നും ഉണ്ടായില്ലെന്നാണ് വ്യാപാരികൾ അഭിപ്രായപ്പെട്ടത്. വില അല്പം കൂടിയാലും ഈസ്റ്റർ വിഭവങ്ങൾ ഒരുക്കാൻ മത്സ്യവും മാംസവും പച്ചക്കറികളും വാങ്ങാതിരിക്കാൻ കഴിയില്ലാത്തതുകൊണ്ട് തന്നെ വിപണികളിൽ തിരക്കേറിയിരുന്നു. വിഭവങ്ങൾ ഒരുക്കി ആഘോഷങ്ങൾക്കൊരുങ്ങുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് ഒത്തുചേരാനുള്ള വേദിയായി ഈസ്റ്റർ ആഘോഷം മാറുകയാണ്. Starvision news, Pala.